എല്ലാവർക്കും ഉള്ള ഒരു ടെൻഷൻ ഉണ്ടായിരിക്കും. അതായത് നമ്മളെ ഫോണിലുള്ള കോളുകൾ നമ്മൾ സംസാരിക്കുമ്പോൾ ആരെങ്കിലും ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ടോ, അങ്ങനെ എന്നൊക്കെ ഉള്ള സംശയങ്ങളുണ്ടായിരിക്കും. നമ്മളെ ഫോൺ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ ആ സംശയം തീർക്കേണ്ട ഓപ്ഷൻ നിങ്ങളെ ഫോണിൽ തന്നെ ഉണ്ട്, ഫോണിലെ ഡയലർ ആപ്ലിക്കേഷനിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് ഏതെന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തിട്ട് അതിൽ ആറെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് നിങ്ങൾ ഏത് ഡയലർ ആപ്ലിക്കേഷനാണോ ഉപയോഗിക്കുന്ന ആ ഡയലർ ആപ്ലിക്കേഷൻ ഒന്ന് എടുക്കുക. നമ്പർ അതിനുശേഷം നിങ്ങൾ നമ്പർ അടിക്കുന്ന കോൾ ബട്ടൺ എടുക്കുക. എന്നിട്ട് ഞാൻ പറയും പോലെ ടൈപ്പ് ചെയ്യുക. സ്റ്റാർ സോറി സ്റ്റാർ സ്റ്റാർ കൊടുത്തതിന് ശേഷം ഹാഷ് കൊടുക്കുക. പിന്നെ ടു വൺ ഹാഷും കൂടെ കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ആ കോൾ ബട്ടൺ ഒന്ന് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും, ഇങ്ങനെ ഒരു മെസ്സേജ് നിങ്ങളെ ഇതിൽ വരും. അപ്പോൾ ഇങ്ങനെ ഓപ്ഷനായിരിക്കും വരണത്. കോൾ, അതായത് നമ്മളെ കോള് ആരും തന്നെ ട്രാക്ക് ചെയ്തിട്ടില്ല എന്ന മെസ്സേജായിരിക്കും നിങ്ങൾക്ക് വരണത്. ഈ മെസ്സേജ് ആണെങ്കിൽ നിങ്ങൾ പേടിക്കാറില്ല, പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത്രയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, കമൻറ്റ് കൂടെ ഒന്ന് ചെയ്യുക, എങ്കിൽ മാത്രമേ ഒരു മോട്ടിവേഷൻ എനിക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഉറപ്പായിട്ടും ചെയ്യുക. ഇത് വളരെ ഉപകാരപ്പെട്ട ഒരു ഓപ്ഷനാണ്. അത് പലർക്കും അറിയില്ല. നിങ്ങൾക്ക് ഇതൊരു ചെറിയ വീഡിയോ ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തിട്ട് അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. പുതിയൊരു വീഡിയോ നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.